ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒന്നാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. തരി ഉണ്ടേന്നോ rava laddu എന്നൊക്കെ പറയും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ ഒരു മൂന്ന് കാഷ്യൂ നട്ട്സും മൂന്ന് ബദാമും ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടാണ്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പഞ്ചസാര, മധുരത്തിനായിട്ടുള്ള പഞ്ചസാരയാണ്. രണ്ട് ഏലക്കായുടെ സീഡും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പാല്, കാൽ കപ്പ് അളവിൽ പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നാല് ടേബിൾ സ്പൂൺ അളവിൽ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയുമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാനായിട്ട് പറ്റും. അധിക സമയമൊന്നും വേണ്ട, പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പഞ്ചസാരയുണ്ടല്ലോ, ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കണം നന്നായിട്ട്. ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതെനിക്ക് തോന്നുന്നു കറക്റ്റ് പരുവത്തിനുള്ള മധുരമേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാമേ. ഇനി ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ അളവിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും ബദാമും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരുമല്ലോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി ബാക്കി വന്ന ഈ നെയ്യിലേക്ക് തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ കളറ് മാറിപ്പോകരുത്. ചെറിയ തീയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കളറ് മാറിപ്പോയാൽ നമ്മുടെ ഈ ലഡുവിൻ്റെ കളറിലും വ്യത്യാസം ഉണ്ടാകും. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോകാതെ വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ മിക്ക വീടുകളിലും കാണുന്ന ഒന്നാണ് ഈ റവയെന്ന് പറയുന്നത് അല്ലേ. ഇപ്പോൾ റവയൊക്കെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ തേങ്ങയിലെ ആ ചെറിയൊരു ഈർപ്പമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തേങ്ങായും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. കാര്യം നമ്മൾ ആദ്യം തന്നെ ഇത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കല്ലേ, അതായത് റവയുടെ കൂടെ ഈ തേങ്ങ ഒന്നിച്ചിട്ട് ചേർത്ത് കൊടുക്കല്ലേ. റവ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം വേണം തേങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പാലിലേക്ക് ഒരല്പം കളറ് ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. ഈ കളറ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ ലഡുവിനൊരു ചെറിയൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ച് ലെമൺ കളറാണ്. അപ്പോൾ ആ പാലിലേക്ക് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ആയി വന്ന റവയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കല്ലേ, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. ആദ്യം കുറച്ച് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വേണം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാനിവിടെ പാല് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ എല്ലാം കൂടി ഒന്നിച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെയായിട്ട് വേണം പാല് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കാഷ്യൂ നട്ട്സും ബദാമും ഒക്കെ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് ഈ ഒരു ചൂടോടുകൂടി തന്നെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഈ പഞ്ചസാര നമ്മുടെ ഈ റവയുമായിട്ട് നന്നായിട്ട് മിക്സായിട്ട് കിട്ടത്തുള്ളൂ. ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലഡുവൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയൊരു ചൂടുണ്ട്, കൈയൊന്നും പൊള്ളത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് വലുതായിട്ടും എടുത്തിട്ടില്ല, എന്നാൽ തീരെ ചെറുതായിട്ടുമല്ല, ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ ഉരുട്ടിയെടുത്തിരിക്കുന്നത് കണ്ടോ. പിന്നെ നമ്മളിങ്ങനെ ഉരുളകളാക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരല്പം നെയ്യോ എണ്ണയോ ഒന്ന് കയ്യിലൊന്ന് തേച്ചതിന് ശേഷം ഉരുട്ടുകയാണെങ്കിൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കും. ഞാനിവിടെ ഇതൊന്നും തേച്ച് കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് അങ്ങ് ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന റവയുടെയൊക്കെ അളവനുസരിച്ച് നോക്കുമ്പോൾ എനിക്കിവിടെ പതിനഞ്ചെണ്ണമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ മനസ്സിലായില്ലേ എത്ര ഈസി ചെയ്ത് തയ്യാറാക്കാനായിട്ട്? നമ്മുടെ വീടുകളിൽ കാണുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. മിക്കവാറും നമ്മുടെ വീടുകളിൽ കാണുന്നതാണ് ഈ റവയും പഞ്ചസാരയും തേങ്ങായും ഒക്കെ അല്ലേ. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു ഈസി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കല്ലേ കേട്ടോ ലൈക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഈ rava laddu എന്ന് പറയുന്നത് ഒരുപാട് ദിവസം നമുക്കങ്ങനെ വെച്ച് കഴിക്കാനായിട്ട് കഴിയത്തില്ല. ഒരു മൂന്ന് ദിവസം, അതിനപ്പുറം പോകരുത്. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് വെക്കാം, വെച്ച് സൂക്ഷിച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഈ പാലും തേങ്ങായും ഒക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഇത് കേടാകും. അതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസം അതിനപ്പുറം പോകാതെ കഴിച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.